എപ്പോഴും ചിരിച്ച മുഖവുമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ താരമാണ് സിതാര. 90 കാലഘട്ടങ്ങളിൽ ജയറാമിന്റെയും സുരേഷ് ഗോപിയുടെയും നായികയായി തിളങ്ങി നിന്ന സിതാര എന്ന നടിയെ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. മഴവിൽക്കാവടിയിലെ ജയറാമിനോടൊപ്പമുള്ള അമ്മിണിക്കുട്ടി എന്ന ഒറ്റ കഥാപാത്രം മതി പ്രേക്ഷകർക്ക് സിതാരയെ ഓർക്കാൻ. ജയറാമിന്റെ നായികയായി പ്രണയം കനവ് കാണുന്ന നാട്ടിൻപുറത്തെ സുന്ദരിക്കുട്ടിയായ സിതാരയുടെ അന്നത്തെ അഭിനയം മലയാളി പ്രേക്ഷകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. 50 വയസ്സ് കഴിഞ്ഞിട്ടും താരം ഇപ്പോഴും അവിവാഹിതയാണ്. അടുത്തിടെ റിലീസ് ചെയ്ത വടിവേലു ഫഹദ് ഫാസിൽ ചിത്രം മാരിസനിൽ സിതാര വടിവേലുവിന്റെ നായികയായി അഭിനയിച്ചു. മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർ നായകന്മാരായി എത്തിയ കാവേരി എന്ന മലയാള സിനിമയായിരുന്നു താരത്തിന്റെ ആദ്യ ചിത്രം. അക്കാലത്ത് സിതാര അഭിനയിച്ച ചിത്രങ്ങൾ കൂടുതലായിരുന്നു. മലയാളത്തിൽ മാത്രമല്ല തെലുങ്കിലും തമിഴിലും കന്നഡയിലും സിതാര അഭിനയിച്ചിട്ടുണ്ട്. വർഷങ്ങളായി സിതാര സീരിയലുകളിലും അഭിനയിക്കുന്നുണ്ട്. കിളിമാനൂർ സ്വദേശിയായ സിതാരയുടെ അച്ഛനമ്മമാർ സർക്കാർ ഉദ്യോഗസ്ഥരായിരുന്നു. പരമേശ്വരൻ നായരുടെയും വത്സലയുടെയും മൂത്ത മകളാണ് സിതാര. നിരവധി ടിവി ഷോകൾക്കിടയിൽ വിവാഹത്തെക്കുറിച്ച് സിതാര വ്യക്തമാക്കിയിരുന്നു. വളരെക്കാലം മുൻപേ താൻ കൈക്കൊണ്ട തീരുമാനപ്രകാരമാണ് അവിവാഹിതയായി ജീവിക്കുന്നത്. തനിക്ക് നിരവധി ആലോചനകൾ വന്നുപോയിട്ടുണ്ട്. എന്നാൽ തന്റെ മാതാപിതാക്കളെ അത്രയേറെ സ്നേഹിക്കുന്നത് കാരണം താൻ ആ വിവാഹാലോചനകൾക്ക് പ്രാധാന്യം നൽകിയിട്ടില്ലെന്ന് സിതാര പറയുന്നു. മാതാപിതാക്കളുമായി ഏറെ അടുപ്പം സൂക്ഷിച്ചിരുന്ന മകളാണ് താൻ. തന്റെ അച്ഛനുമായി താൻ ഏറെ അടുപ്പം സൂക്ഷിച്ചിരുന്നു. വിവാഹം ചെയ്താൽ അവരെ വിട്ട് മറ്റൊരിടത്തേക്ക് പോയി താമസിക്കാൻ താൻ ഒരുക്കമല്ലായിരുന്നു. തന്റെ അച്ഛന്റെ മരണത്തോടു കൂടി വിവാഹമെന്ന കാര്യം പൂർണ്ണമായും തന്റെ മനസ്സിൽ നിന്നും ഇല്ലാതായി. എങ്കിലും സന്തോഷമായി ഇരിക്കാൻ താൻ ശ്രദ്ധിക്കാറുണ്ട്. ആവശ്യത്തിന് ജോലിയുള്ളതിനാൽ തനിക്കെപ്പോഴും ബിസിയായിരിക്കാൻ സാധിക്കുന്നുവെന്ന് സിതാര പറയുന്നു. പ്രായം 50 കഴിഞ്ഞിട്ടും ഇപ്പോഴും സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ മുന്നിൽ തന്നെയാണ് സിതാര. വളരെ ചെറിയ പ്രായം മുതലേ വിവാഹം ചെയ്യുന്നതിനോട് സിതാരയ്ക്ക് വിമുഖതയുണ്ടായിരുന്നു. രണ്ടായിരങ്ങൾ പിന്നിട്ടപ്പോൾ മാത്രമാണ് സിതാര സിനിമയിൽ നിന്നും ഒരു ചെറിയ ഇടവേളയെടുത്തത്. അതിന് ശേഷം രാജസേനൻ സംവിധാനം ചെയ്ത ഭാര്യ ഒന്ന് മക്കൾ മൂന്ന് എന്ന സിനിമയിലൂടെയാണ് താരം മലയാള സിനിമയിലേക്ക് മടങ്ങിയെത്തിയത്.